കൂറ്റനാട് കലവറയുടെ ആറാം വാർഷികാഘോഷ പരിപാടികൾ സമാപിച്ചു. സമാപന സമ്മേളനം കവി പി പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രൻ ആശംസകൾ നേർന്ന് സംസാരിച്ചു. നാടക് ജില്ലാ പ്രസിഡന്റും കലവറ ഭരണസമിതി അംഗവുമായ സുധീർ കെ ബി സ്വാഗതവും ബീന ടീച്ചർ നന്ദിയും പ്രകാശിപ്പിച്ചു. പാലിയേറ്റീവ് രാഷ്ട്രീയം എന്ന സെമിനാർ നടന്നു. വൈകിട്ട് ഒറ്റഞ്ഞാവൽ മരം, കൂഹു എന്നീ നാടകങ്ങളും അരങ്ങേറി.
വെളിച്ചം, വലിയ പ്രതീക്ഷ, വലിയ സ്വപ്നം ഒക്കെ ഉണ്ടായി വരും. അപ്പൊ അതൊക്കെ മുറ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഈ
എന്നെ എന്തിനെ കുറിച്ചൊരു അപ്രിസിയേഷൻ എഴുതി കൊണ്ടുവരാൻ പറഞ്ഞു, അസൈൻമെന്റ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും ചെയ്തു കൊണ്ടുവരും. പണ്ടത്തെ പോലെ ഒന്നല്ല, കൃത്യമായിരിക്കും. മാത്രമല്ല, ഒന്നിനൊന്ന് വ്യത്യസ്തമായിരിക്കും. മികച്ച നിർമ്മിത ബുദ്ധി, തെറ്റില്ലാത്ത അല്ലെങ്കിൽ യാതൊരു പാളിച്ചകളോ അപാകതകളോ ഒന്നുമില്ലാത്ത.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.